ഹലോ, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് ഞാനിവിടെ ധനുമാസത്തിലെ തിരുവാതിരയ്ക്ക് തയ്യാറാക്കുന്ന തിരുവാതിര പുഴുക്കിൻ്റെ റെസിപ്പിയാണ് കാണിക്കുന്നത്. വളരെ സ്വാദിഷ്ടവും പോഷകസമൃദ്ധവുമായ ഒരു നാടൻ വിഭവമാണ് തിരുവാതിര പുഴുക്ക്. പുഴുക്ക് തയ്യാറാക്കുമ്പോൾ ഇന്ന ഇന്ന ചേരുവകൾ ചേർത്തിരിക്കണമെന്ന് നിർബന്ധമില്ല. നമ്മുടെ കയ്യിലുള്ളത് വെച്ചിട്ട് പുഴുക്ക് തയ്യാറാക്കാം. പുഴുക്കിൽ ചേരാത്തതായിട്ട് ഒന്നുമില്ലെന്നാണ് പറയാറ്. ഞാനിവിടെ പുഴുക്ക് തയ്യാറാക്കാനായിട്ട് കൂർക്ക, മധുരക്കിഴങ്ങ്, ചേന, കാച്ചിൽ, കണ്ടിച്ചേമ്പ്, ചെറുകിഴങ്ങ്, പച്ചക്കായ, മുതിര, വൻപയർ ഇത്രയുമാണ് എടുത്തിട്ടുള്ളത്. ഞാനിവിടെ 3/4 കപ്പ് വീതം വൻപയറും മുതിരയുമാണ് എടുത്തിട്ടുള്ളത്. മുതിര തലേ ദിവസം 2 മിനിറ്റ് നേരം പാനിൽ നന്നായിട്ടൊന്ന് വറുത്തെടുത്തിട്ട് കഴുകിയ ശേഷം ഓവർനൈറ്റ് സോക്ക് ചെയ്തെടുത്തിട്ടുള്ളതാണ്. വൻപയറിന് അധികം വേവില്ലാത്തത് കൊണ്ട് രാവിലെ 1 മണിക്കൂർ മാത്രമാണ് സോക്ക് ചെയ്തെടുത്തിട്ടുള്ളത്. ഇനി ഈ വൻപയറും മുതിരയും ഒരു കുക്കറിലേക്ക് ഇട്ട് കൊടുക്കുക. നികയ്ക്ക് വെള്ളം ഒഴിച്ചു കൊടുക്കുക. കുറച്ച് ഉപ്പ് കൂടി ഇട്ടിട്ട് ഇത് നല്ലപോലെ വേവിച്ചെടുക്കാം. ആദ്യത്തെ വിസിൽ വരുന്നത് വരെ ഹൈ ഫ്ലെയിമിലും അതിനുശേഷം ലോ ഫ്ലെയിമിൽ 10 മിനിറ്റും വേവിച്ചപ്പോൾ ഇത് രണ്ടും നല്ല പാകത്തിന് വെന്ത് കിട്ടി. ഇനി നമുക്ക് പുഴുക്കിൽ ചേർക്കാനുള്ള കിഴങ്ങ് വർഗ്ഗങ്ങളൊക്കെ ഒന്ന് ക്ലീൻ ചെയ്ത് അരിഞ്ഞെടുക്കാം. നമ്മുടെ വീട്ടിൽ അവൈലബിൾ ആയിട്ടുള്ള കിഴങ്ങ് വർഗ്ഗങ്ങളൊക്കെ പുഴുക്കിൽ ചേർക്കാം. അതുപോലെ പയറ് വർഗ്ഗങ്ങളാണെങ്കിലും ചെറുപയറും കടലയും ഒക്കെ ചേർക്കാവുന്നതാണ്. ചിലർ വൻപയർ മാത്രം ചേർക്കാറുണ്ട്, ചിലർ മുതിര മാത്രം ചേർക്കാറുണ്ട്. ഞാനിവിടെ എടുത്തിരിക്കുന്ന കിഴങ്ങ് വർഗ്ഗങ്ങൾ കൂടാതെ നിങ്ങൾക്ക് വേണമെങ്കിൽ ക്യാരറ്റ്, കപ്പ, പച്ചക്കപ്പങ്ങ, സ്വച്ചയ്ക്ക, മത്തങ്ങ ഇതൊക്കെ ചേർക്കാവുന്നതാണ്. കിഴങ്ങ് വർഗ്ഗങ്ങളും പച്ചക്കായൊക്കെ തൊണ്ടൊക്കെ കളഞ്ഞ് ക്ലീൻ ചെയ്ത ശേഷം വെള്ളത്തിലേക്ക് ഇട്ടുകൊടുക്കാം. എന്നിട്ട് ഇതൊക്കെ നന്നായിട്ട് കഴുകിയ ശേഷം വലിയ കഷ്ണങ്ങളായിട്ട് അരിഞ്ഞ് ഒരു ഉരുളിയിലേക്ക് ഇട്ട് കൊടുക്കാം. പുഴുക്കിന് വലിയ കഷ്ണങ്ങളായിട്ട് വേണം അരിഞ്ഞെടുക്കാൻ. എന്നിട്ട് ഇതിലേക്ക് പാകത്തിനുപ്പും 1/2 ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും 1 ടീസ്പൂൺ എരിവെള്ള മുളക് പൊടിയും നികക്കിയ വെള്ളം കൂടി ഒഴിച്ചിട്ട് ഇത് അടുപ്പത്ത് വെച്ച് നല്ലപോലെ അടച്ചു വെച്ചൊന്ന് വേവിച്ചെടുക്കാം. കഷ്ണങ്ങളൊക്കെ പാകത്തിന് വെന്ത് കഴിയുമ്പോൾ നമ്മൾ വേവിച്ച് മാറ്റി വെച്ചിരുന്ന വൻപയറും മുതിരയും ഇതിലേക്ക് ചേർത്ത് കൊടുത്ത് നന്നായിട്ട് ഇളക്കി യോജിപ്പിച്ച് കൊടുക്കാം. ഇനി ഇതിലേക്ക് ഒരു തേങ്ങാരപ്പ് ചേർത്ത് കൊടുക്കാനുണ്ട്. അപ്പോൾ അതിനായിട്ട് ഒരു മീഡിയം സൈസിലെ തേങ്ങ മുഴുവനായിട്ട് ചുരണ്ടിയെടുത്തിട്ടുണ്ട്. അതിലേക്ക് 8-10 ചുവന്നുള്ളിയും 1 ടീസ്പൂൺ ചെറുജീരകവും എരിവിനാവശ്യമായ കാന്താരിമുളകും കൂടി ഇട്ടിട്ട് ഇതൊന്ന് അരച്ചെടുക്കാം. പുഴുക്കിൽ ചേർക്കാനുള്ള തേങ്ങ അരക്കുമ്പോൾ ഒരുപാട് വെണ്ണ പോലെ അരയേണ്ട ആവശ്യമില്ല. എന്നാൽ അവിയലിൽ ചേർക്കാനുള്ള തേങ്ങ അരപ്പിനേക്കാൾ കുറച്ചുകൂടി അരയാൻ വേണം. അപ്പോൾ ആ ഒരു പാകത്തിൽ തേങ്ങ അരച്ചെടുക്കാം. മിക്സിയിൽ അരച്ചെടുത്താലും മതി. ഞാനിവിടെ അമ്മിക്കല്ലിലാണ് അരച്ചെടുത്തത്. ഇനി തേങ്ങാരപ്പ് പുഴുക്കിലേക്ക് ചേർത്ത് കൊടുത്ത് നല്ലപോലെ ഇളക്കി യോജിപ്പിച്ച് കൊടുക്കുക. ഉപ്പൊക്കെ പാകത്തിനാണോ എന്ന് നോക്കുക. ആവശ്യമുണ്ടെങ്കിൽ ചേർത്ത് കൊടുക്കുക. 2 മിനിറ്റ് തിളച്ച് കഴിയുമ്പോൾ ഫ്ലെയിം ഓഫ് ചെയ്ത് കൊടുക്കുക. ലാസ്റ്റ് കുറച്ച് ഫ്രഷ് കറിവേപ്പിലയും പച്ച വെളിച്ചെണ്ണയും കൂടി ഒഴിച്ചൊന്ന് മിക്സ് ചെയ്തെടുക്കാം. അങ്ങനെ സ്വാദിഷ്ടവും പോഷകസമൃദ്ധവുമായ തിരുവാതിര പുഴുക്ക് തയ്യാറായിട്ടുണ്ട്. അപ്പോൾ ഈ വരുന്ന ധനുമാസത്തിലെ തിരുവാതിരയ്ക്ക് ഇതുപോലെയൊന്ന് തിരുവാതിര പുഴുക്ക് തയ്യാറാക്കി നോക്കൂ. ഒരുപാട് പ്രോട്ടീനും കാർബോഹൈഡ്രേറ്റും അടങ്ങിയിരിക്കുന്നത് കൊണ്ട് തന്നെ ഇത് തനിച്ച് കഴിക്കാവുന്നതാണ്. അതല്ലെങ്കിൽ കഞ്ഞിയുടെ കൂടെയും ചോറിൻ്റെ കൂടെയൊക്കെ കഴിക്കാവുന്നതാണ്. അപ്പോൾ എല്ലാവർക്കും ഈ ഒരു വീഡിയോ ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. മറ്റൊരു വീഡിയോയുമായി വീണ്ടും വരാം. Thanks for watching.